വാർത്തകളിലേക്ക് തിരികെ കടുത്ത വേനലിൽ ഏലം കരിഞ്ഞുണങ്ങി ആദായം നഷ്ടപ്പെട്ട കർഷകർ നേരിടാൻ പോകുന്നത് പുനർകൃഷിക്കുള്ള തട്ടയുടെ ക്ഷാമമാണ് നേരത്തെ നൂറ്റി അൻപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയായിരുന്നു തട്ടയുടെ വില അത് നാനൂറിലേക്കും അഞ്ഞൂറിലേക്കും എത്തുമെന്നാണ് കർഷകർ പറയുന്നത് ഹൈറേഞ്ചിൽ ചുരുക്കം സ്ഥലങ്ങളിലൊഴികെ മിക്കയിടത്തും ഏലം പൂർണ്ണമായും ചിലയിടങ്ങളിൽ ഭാഗികമായും കരിഞ്ഞ് നശിച്ചു കഴിഞ്ഞു ആദായം രണ്ടു വർഷത്തേക്ക് പൂർണ്ണമായും ഇല്ലാതായതിനോടൊപ്പം പുനർകൃഷിക്ക് ഏലം തട്ടുകൾക്ക് കനത്ത ക്ഷാമവും നേരിടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത് ഏലം തട്ട് ലഭിച്ചാൽ തന്നെ കനത്ത വില നൽകേണ്ടി വരും മുൻപ് ഇരുപത്തിയഞ്ചു മുതൽ നൂറ് നൂറ്റി അൻപത് രൂപ വരെ നല്ലയിനത്തിൽപ്പെട്ട ഒരു ഏലത്തട്ട് വിലയുണ്ടായിരുന്നു ഇക്കുറി ഇത് ഇരട്ടിയാകുമെന്ന ഭീതിയിലാണ് കർഷകർ വേനലില് ഈ ഏലകൃഷി ഏതാണ്ട് പകുതി തന്നെ പകുതി ഒരു പുതിയതായിട്ട് കൃഷി ചെയ്യണമെങ്കിൽ

ബാങ്കുകളിലടക്കം കടബാധ്യത മിക്ക ഏലകർഷകർക്കുമുണ്ട് ബാങ്കിലെ ലോൺ ലോണടക്കമുള്ള കടബാധ്യതയിൽ സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ അനിവാര്യമാണ് നാട്ടിൻപുറങ്ങളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും നിരവധി പേർ ഏലത്തോട്ടങ്ങളിൽ പാട്ടത്തിനടുത്തിരുന്നു മിക്കവരും നഷ്ടം നേരിട്ടതോടെ തോട്ടം ഉപേക്ഷിച്ചിട്ടുണ്ട് ബിനീഷ് ആന്റണി കേരള വിഷൻ ന്യൂസ് ഇടുക്കി ഇടുക്കി കഞ്ഞിക്കുഴി മാതൃകാ കൃഷിഭവൻ ഉദ്യോഗസ്ഥർക്കെതിരെ ഗുരുതര ഗുരുതരാരോപണം